Yeah, very close. അവിടെ you can sit in between also. There also you will feel it very hard. Or you can take a little bit less. Om. Narendra ദയാനന്ദത്തിന്റെ 96-ാം ദിനമാണിന്ന്. 96-ാം ദിനത്തിലെ പ്രതിജ്ഞ. ഭക്ഷണം പാകം ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഭാരതീയമായ എല്ലാ ധർമ്മശാസ്ത്രങ്ങളും പറയുന്നത് ശൂദ്രൻ പാകം ചെയ്തത് ഭക്ഷിക്കണം എന്നാണ്. ശ്രേഷ്ഠന്മാരുടെ ഗൃഹങ്ങളിൽ ശൂദ്രർ, അതായത് വിദ്യാവിഹീനരായ സ്ത്രീ പുരുഷന്മാർ, വെപ്പുപണി മുതലായ സേവനങ്ങൾ ചെയ്യേണ്ടതാണ്. ഈ വിധ സേവനങ്ങൾ ചെയ്യുമ്പോൾ ശുദ്ധിക്കും വൃത്തിക്കും പ്രത്യേകം ശ്രദ്ധ വേണം. പാചകം ചെയ്യാൻ തുടങ്ങുന്നതിനു മുമ്പ് സേവകനും സേവികയും കുളിച്ച് ശുദ്ധമായി വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. വായ വസ്ത്രം കൊണ്ട് മൂടിയ ശേഷം മാത്രമേ പാചകം ചെയ്യാവൂ. അടുക്കളയിൽ നിന്ന് ചുമയ്ക്കുകയോ തുമ്മുകയോ അരുത്. അടുക്കളയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ സേവകർ അവരുടെ വായ, മൂക്ക്, ചെവി, കണ്ണ്, തലമുടി എന്നിവയിലും സ്വശരീരത്തിന്റെ ഇതര ഭാഗങ്ങളിലും കരങ്ങളാൽ സ്പർശിക്കരുത്. ഒരു പക്ഷത്തിൽ 2 തവണ സേവകർ നഖം വെട്ടണം. ദിവസവും ക്ഷൗരം ചെയ്യണം. ശൗചാദികൾ ചെയ്താൽ പിന്നെ കുളിച്ചിട്ടേ അടുക്കളയിൽ കയറാവൂ. ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ പക്ഷിമൃഗാദികൾക്കും ചെറുപ്രാണികൾക്കും നൽകണം. ശേഷം വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് നൽകണം. അതിനുശേഷമേ അതിഥികൾക്കും കുടുംബാംഗങ്ങൾക്കും മറ്റും ഭക്ഷണം വിളമ്പി നൽകാവൂ. വളർത്തുമൃഗങ്ങൾ പ്രത്യേക കാരണം കൂടാതെ ഭക്ഷണം കഴിക്കാതെ വന്നാൽ ആ വിവരം കുടുംബനാഥനെ അറിയിക്കണം. അദ്ദേഹം അനുവദിച്ചാൽ മാത്രമേ അതിഥികൾക്കും കുടുംബാംഗങ്ങൾക്കും ആ ഭക്ഷണം വിളമ്പാവൂ. എല്ലാവരും ഭക്ഷിച്ച ശേഷമേ സേവകർ ഭക്ഷിക്കാവൂ. മനുഷ്യന്റെ ആരോഗ്യത്തിന്റെ പിന്നിലെ രഹസ്യവും രോഗത്തിന്റെ പിന്നിലെ കാരണവും ഭക്ഷണമാണ്. ഒപ്പം മനുഷ്യൻ ഭക്ഷിക്കുന്ന അന്നമാണ് അവന്റെ മനസ്സിന്റെ രൂപപ്പെടുത്തലിന് കാരണമാകുന്നത്. ഈ തത്വങ്ങളെ ആധുനിക കാലത്ത് നമ്മോട് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇതൊരു പക്ഷേ ആധുനിക കാലത്ത് നമുക്ക് അത്ര സുഖകരമായി തോന്നാത്ത ഒരു കാര്യമാണ്. പക്ഷേ നാം വല്ലാതെ ഈ കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാറുണ്ട്. ഇവിടെ ഒരു പദം പ്രയോഗിച്ചിരിക്കുന്നതാണ് ശുദ്രവിണേ, ശൂദ്രൻ എന്ന പദം. വിദ്യാവിഹീനരായവർ, പഠിത്തത്തിൽ എല്ലാ മനുഷ്യരും, വിദ്യയിൽ എല്ലാ മനുഷ്യരും ഒരുപോലെ നിഷ്ണാതരായിരിക്കില്ല. അപ്പോൾ വിദ്യാപ്രാപ്തിക്ക് യോഗ്യത നേടാത്തവർ, അവരെയാണ് നാം ശൂദ്രർ എന്ന് പറയുക. അപ്പോൾ ബ്രാഹ്മണരിൽ ശൂദ്രരുണ്ട്, ക്ഷത്രിയരിൽ ശൂദ്രരുണ്ട്, വൈശ്യരിൽ ശൂദ്രരുണ്ട്, ശൂദ്രരിൽ ശൂദ്രരുണ്ട്. അപ്പോൾ ബ്രാഹ്മണരുടെ ശൂദ്രരാരാണ് എന്ന് ചോദിച്ചാൽ ബ്രാഹ്മണരുടെ ഭവനത്തിൽ ശൂദ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ആൾക്കാരെയാണ് ബ്രാഹ്മണരുടെ ശൂദ്രർ എന്ന് നാം പറയുക. ഇപ്പോൾ കൂട്ടുകുടുംബ വ്യവസ്ഥ നഷ്ടമായതിന് ശേഷം സമൂഹത്തിൽ ഇന്നത്തെ ഒരു നില എന്ന് പറയുന്നത് സ്ത്രീകളുടെ മാത്രം ഒരു ജോലിയായി കഴിഞ്ഞിരിക്കുന്നു അടുക്കളയിൽ ജോലി ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷെ ഒരു കുടുംബ വ്യവസ്ഥ നിലനിന്ന കാലത്ത് വീടുകളിൽ സദാ സേവകരുണ്ടായിരിക്കും. വലിയ വീടുകൾ എന്നുള്ളതല്ല, ചെറിയ വീടുകളിൽ പോലും ഇതിനൊരു സേവക വൃന്ദമുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ സേവക വൃന്ദത്തെയാണ് യഥാർത്ഥത്തിൽ ശൂദ്രർ എന്ന് പറയുക. എന്നാൽ അവർക്ക് എങ്ങനെയാണ് അവർ സേവക വൃന്ദമാകുക? അവർക്ക് വിദ്യയുടെ ലോപം, വിദ്യയുടെ ലോപമല്ല, അവർക്ക് വിദ്യ, അവർ പഠനത്തിൽ മണ്ടരായിരിക്കും, അവർക്ക് പഠിക്കാനുള്ള ശേഷി ഉണ്ടാകത്തില്ല. അപ്പോൾ ശൂദ്രരുടെ കൂട്ടത്തിൽ ഒരാൾ പഠിക്കാൻ മിടുക്കനാണെങ്കിലോ അവിടെ വർണ്ണപരിവർത്തനം സംഭവിക്കുകയും ആ ശൂദ്രൻ ക്രമേണ വൈശ്യനോ ക്ഷത്രിയനോ ബ്രാഹ്മണനോ ആയി തീരുകയും ചെയ്യും. ഈ പ്രക്രിയയാണ് ഭാരതത്തിൽ ജന്മാധിഷ്ഠിതമായ ജാതി വ്യവസ്ഥ നിലനിന്നതോടെ നഷ്ടപ്പെട്ടു പോയത്. ഈ വ്യവസ്ഥയ്ക്ക് നമുക്ക് അനേകം തെളിവുകളുണ്ട്. എല്ലാ ശ്രുതികളും ഈ വർണ്ണപരിവർത്തനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് ഈ വർണ്ണപരിവർത്തനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ബ്രാഹ്മണൻ ബ്രാഹ്മണവൃത്തി ചെയ്യാതെ ശൂദ്രവൃത്തിയിൽ അകപ്പെട്ടാൽ അയാൾ വർണ്ണപരിവർത്തനത്തിന് വിധേയനായി ശൂദ്രനായി ഭവിക്കുന്നു. അതേപോലെ ശൂദ്രൻ ശ്രേഷ്ഠമായ വിദ്യയ്ക്ക് പാത്രമായാൽ, ശ്രേഷ്ഠമായ വിദ്യ അയാൾ നേടിയാൽ അയാൾ വർണ്ണപരിവർത്തനത്തിന് വിധേയമായി ബ്രാഹ്മണനായി ഭവിക്കും. ഇത് വർണ്ണത്തിലെല്ലാം മുകളിൽ മുതൽ താഴെ വരെ, അല്ലെങ്കിൽ സമാന്തരമായി ചിന്തിച്ചാൽ ഇടതു മുതൽ വലതു വരെ, വലതു മുതൽ ഇടതു വരെ എല്ലാം ഇത് പരസ്പരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതിൽ ഒന്ന് പ്രധാനമായിട്ട് വിദ്യയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് മനസ്സാണ്. അപ്പോൾ ഉത്തമവും ശ്രേഷ്ഠവും സാത്വികവുമായ ഭക്ഷണം. അതാണ് ഉത്തമമായിരിക്കണം, ശ്രേഷ്ഠമായിരിക്കണം, സാത്വികമായിരിക്കണം ഭക്ഷണം. അപ്പോൾ ഈ സാത്വികമായ ഭക്ഷണത്തെ ലഭിച്ചാൽ മാത്രമേ നമ്മുടെ മനസ്സ് സാത്വികമായിരിക്കുകയുള്ളൂ. സാത്വികമായ മനസ്സിലെ വിദ്യ പ്രകടമാവുകയുള്ളൂ. വിദ്യയുടെ സ്വഭാവം, വിദ്യ അത് ഏത് വിധത്തിലുള്ളതായാലും ശരി, വിദ്യയുടെ സ്വഭാവം സാത്വിക ഭാവമാണ്. സാത്വിക ചിന്ത എവിടെയാണോ നിലനിൽക്കുന്നത് അവിടെ മാത്രമേ സാത്വിക വിദ്യ വിളങ്ങുകയുള്ളൂ. ദേവന്മാരാകാൻ അവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ ശൂദ്രൻ പാകം ചെയ്യുന്നത്, അന്നേരം പാകം ചെയ്യുന്നത് ഏറ്റവും ഉദാത്തമായ കർമ്മങ്ങളിലൊന്നാണ്. പക്ഷേ ആ ഉദാത്തമായ കർമ്മം അനുഷ്ഠിക്കുന്നതിന് അവിടെ ഒരു ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഗണം അതിനകത്ത് തന്നെ സംജാതമായി വരും. ഒരു അടുക്കളയിൽ ഈ മൂന്നും നാലും ത്രൈവർണികർ, അടുക്കളയ്ക്ക് വെളിയിൽ നാലാമതൊരംഗവും വളരെ ശക്തമായി നിലനിൽക്കും. അപ്പോൾ നമുക്കറിയാം, നളൻ, ഇപ്പം നളപാചകം എന്ന് പറയുന്നു, ഒരു 1000 പേർക്ക് ഭക്ഷണം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ 1000 പേർക്ക് എങ്ങനെയാണ് ഭക്ഷണം നൽകേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു രീതി ഒരിക്കലും ഒരു പാചകക്കാരൻ പ്രാവർത്തികമായിട്ടല്ല അത് ചെയ്ത് കാണിക്കുന്നത്. അയാൾ അതിന് മേൽനോട്ടം വഹിക്കുക മാത്രമേ ഉള്ളൂ. ആ മേൽനോട്ടം വഹിക്കുന്ന ആൾ അവിടെ ബ്രാഹ്മണ വൃത്തിയിലാണ് ഏർപ്പെടുന്നത്. അതിനു വേണ്ടി വരുന്ന സാധന സാമഗ്രികളെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് നമുക്ക് നൽകുന്നതിൻ്റെ പിന്നിൽ അതിന് ഒരു ക്ഷത്രിയ സ്വഭാവമുള്ള ആൾ അനിവാര്യമാണ്. അപ്പോൾ അയാൾ ആ ക്ഷത്രിയ ഭാവത്തിൽ അതിനെ കണ്ടെത്തുന്നതിൻ്റെ പിന്നിലും ഈ വർണ്ണാശ്രമധർമ്മം, വർണ്ണാശ്രമമല്ല ചതുരാശ്രമധർമ്മം, അല്ലെങ്കിൽ ഈ നാല് വിധത്തിലുള്ള വർണ്ണം, ചാതുർവർണ്യം എന്ന് പറയുന്നത് നമുക്കവിടെ കാണാൻ കഴിയും. ശേഷം ഇതിൻ്റെ വൈശ്യവൃത്തിയുണ്ട്. ഇതിനെ എങ്ങനെ വിഭജിച്ച് നൽകണം, ഇതെങ്ങനെ ഇപ്പോൾ ഉണ്ടാക്കി 1000 പേർക്ക് ആഹാരം നമ്മൾ അവിടെ സൃഷ്ടിച്ചെടുത്താൽ അത് ഉണ്ടാക്കി വെക്കാനേ കഴിയത്തുള്ളൂ ഒരാൾക്ക്. അത് വിതരണം ചെയ്യുന്ന പ്രക്രിയ ബോധപൂർവം ഒരു സമൂഹത്തിൽ കുറച്ച് ആൾക്കാർ ചേർന്ന് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കിയ ഒരാൾ, അയാൾ ബ്രാഹ്മണവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ അതിന് വേണ്ട സാധന സാമഗ്രികൾ അയാളുടെ സമക്ഷത്തേക്ക് എത്തിക്കുന്ന ജോലി ക്ഷത്രിയൻ്റേതാണെങ്കിൽ അത് വിതരണം ചെയ്യുക എന്ന് പറയുന്ന പ്രക്രിയയാണ് വൈശ്യധർമ്മത്തിൻ്റെ സ്വഭാവം. നല്ല ഭക്ഷണം ഉണ്ടാക്കി അത് വിതരണം ചെയ്യുന്നതിൽ കൊനഷ്ടായാലോ അത് ഉപയോഗിക്കുന്നവർക്കൊന്നും അതുകൊണ്ട് ഉപകാരമില്ലാതായി പോകും. ശേഷം വരുന്ന ചില ജോലികളുണ്ട്, ഇതതുകൊണ്ട് അവസാനിക്കുന്നതല്ല. അതിൻ്റെ സംരക്ഷണം, ആ കർമ്മത്തിൻ്റെ സംരക്ഷണം, അതിനു വേണ്ട വൃത്തി ആക്കൽ, അത് ഭക്ഷണം വിളമ്പിയ ശേഷം ആ പാത്രങ്ങളെല്ലാം ഇതാക്കി എടുക്കുന്നത്. ഇത് ഇന്നും പാചകം ചെയ്യുന്ന ആളിത് എല്ലാം ചെയ്യുന്ന ആളാവും. പക്ഷേ അതിലെ ബ്രാഹ്മണ്യവും അതിലെ ക്ഷത്രിയത്വവും അതിലെ വൈശ്യത്വവും അതിലെ ശൂദ്രത്വവും വിഭിന്നമായി നിൽക്കുന്നതാണ്. അതാ അറിവുമായി, അവരവരുടെ അറിവുമായി ബന്ധപ്പെട്ടതാണ്. ഇതാണ് സാമൂഹ്യ സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധേയമായി കരുതേണ്ടത്. ഭാരതീയമായ എല്ലാ ധർമ്മശാസ്ത്രങ്ങളും പറയുന്നത് ഭക്ഷണമാണ് മനുഷ്യൻ്റെ മനസ്സിന് അടിസ്ഥാനം. ഭക്ഷണം എങ്ങനെയാണോ, സാത്വികമായ ഭക്ഷണം കഴിക്കുന്നവൻ്റെ മനസ്സ് സാത്വിക ഭാവത്തെ ഉൾക്കൊള്ളും. രാജസികമായ ഭക്ഷണം കഴിക്കുന്ന ആളിൻ്റെ രാജസിക ഭാവമായിരിക്കും. താമസിക ഭാവം ഉള്ള ഭക്ഷണം കഴിക്കുന്ന ആളിൻ്റെ മനസ്സ് താമസിക ഭാവത്തോടു കൂടിയതായിരിക്കും. അപ്പോൾ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഗണങ്ങളിൽ ബ്രാഹ്മണൻ മാത്രമേ ബ്രാഹ്മണരുടെ ഇതര ഭാവത്തിൽപ്പെട്ട ബ്രാഹ്മണ ക്ഷത്രിയനും ബ്രാഹ്മണ വൈശ്യനും ബ്രാഹ്മണ ശൂദ്രനും മാത്രമേ വെജിറ്റേറിയനായിട്ടിരിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. ഭാരതത്തിലെ ഒരു ക്ഷത്രിയൻ്റെ അടുത്തും പറഞ്ഞിട്ടില്ല നിങ്ങൾ എന്താകണം എന്ന്. കാരണം എന്താണ്? അവരുടെ മനസ്സെങ്ങനായിരിക്കണം? രാജസികമായിരിക്കണം. അപ്പോൾ യുദ്ധത്തിനിറങ്ങുന്ന ഒരാൾ ശത്രുവിനെ കാണുന്നത് ശത്രുവിൻ്റെ മനസ്സോടായിരിക്കണം. അവിടെ സമാന മനോഭാവത്തിൽ ആ ആൾ യുദ്ധം ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് മാറി നിന്നാൽ നമുക്ക് ബ്രാഹ്മണ്യത്തെ സംരക്ഷിക്കാൻ കഴിയില്ല, ക്ഷത്രിയത്വത്തെ സംരക്ഷിക്കാൻ കഴിയില്ല, വൈശ്യത്വത്തെ സംരക്ഷിക്കാൻ, ത്രൈവർണികരെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു സമൂഹമായിട്ട് അത് മാറിത്തീരും. അത് കണ്ട് ഭയന്നതുകൊണ്ടാണ് ഭാരതം, അത് ബുദ്ധമതത്തിൻ്റെ ആവിർഭാവത്തോടെ ഭാരതത്തിലെ ക്ഷത്രിയർ അഹിംസയുടെ അതിവാദത്തിലേക്ക് പോവുകയും അവർ യുദ്ധം ചെയ്യാൻ മടിക്കുന്നവരായി തീരുകയും യുദ്ധത്തെ മറ്റെന്തോ ഒരു ദോഷകരമായ സംഭവമാണ് എന്ന് കരുതുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് നാം അഹിംസയ്ക്ക് അമിത പ്രാധാന്യം നൽകുന്ന വികലവാദക്കാരായി തീർന്നത്. ഇന്നും നമ്മളെ ആ പ്രേതം വിട്ടുപോയിട്ടില്ല. ഇന്നും ഭാരതത്തെ പൂർണ്ണമായിട്ടും ആ മാനസികാവസ്ഥ വിട്ടുപോയിട്ടുണ്ടെന്ന് പറയാൻ കഴിയത്തില്ല. നമ്മൾ വല്ലാത്ത സമാധാനവാദികളായി തീരും പലപ്പോഴും. തീവ്രവാദം പറയുന്നവന് തീവ്രവാദത്തിൻ്റെ ഭാഷയിൽ മറുപടി പറഞ്ഞാലേ അവന് മനസ്സിലാവത്തുള്ളൂ. ഒരു രാജ്യത്ത് നമുക്കറിയാം, ഇതിനു മുമ്പൊരിടത്ത് പറഞ്ഞു, ഈ കുറ്റവാളികളെ കൈകാര്യം ചെയ്യേണ്ടത് ഏത് വിധമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യര് വികലമായ മനസ്സോട് കൂടിയവനോട് സാമദാന ഭേദദണ്ഡങ്ങൾക്ക് ഒരു പരിധിയുണ്ട് അയാളെ അതിനകത്തേക്ക് കൊണ്ടുവന്ന് നിർത്തുന്നതിന്. അങ്ങനെ നിർത്താതെ വരുമ്പോഴാണ് നാം എന്ത് ചെയ്യുന്നത്? ദണ്ഡനീതിക്കകത്ത് വധം എന്ന് പറയുന്നത് വളരെ അനിവാര്യമായ ഒരു ഘടകമാക്കി മുന്നിൽ നിർത്തുന്നത്. അങ്ങനെ നിർത്തുമ്പോഴാണ് ഈ ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ വ്യവസ്ഥയെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വരുന്നത്. ഇവിടെ ഈ സേവകൻ ഏതു വിധത്തിലാണ് പെരുമാറേണ്ടത് എന്ന് നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. സാത്വിക വൃത്തിയുള്ളവരുടെ സേവകർ സാത്വിക വൃത്തിയോടുകൂടിയായിരിക്കും പെരുമാറുക. ഇപ്പോൾ ഇറച്ചി, മീന്, മുട്ട, ഇത് ഈ സാധനങ്ങൾ താമസിക വൃത്തിയോടുകൂടിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. നമുക്ക് ഒരു സമൂഹത്തിനകത്ത് വളരെ കുറച്ച് പെർസെൻറ്റേജിൻ്റെ കണക്ക് പറയുമ്പോൾ ഇന്നലെ പറഞ്ഞ കണക്ക് പോലെ ഒരു കണക്ക് പറയുക, അല്ലെങ്കിൽ ഒരു 5% 10% ഇടയ്ക്ക്, അല്ലെ മാക്സിമം 15% ജനതയ്ക്ക് മാത്രമേ പൂർണ്ണ സസ്യാഹാരികളായിട്ട് നിലനിൽക്കാനാവത്തുള്ളൂ. പക്ഷേ ഇന്ന് ഈ കാണുന്ന പോലുള്ള അമിതമായിട്ടുള്ള മാംസാഹാരം നമ്മൾ ഏതെങ്കിലും വിധത്തിൽ അംഗീകരിക്കുകയല്ല ചെയ്യുന്നത്. ഒരു 20% ജനസംഖ്യ, 100 പേരെടുത്താൽ ഒരു 20 പേരൊക്കെ നമ്മളെപ്പോഴും വെജിറ്റേറിയൻ ആയിരിക്കും. ബാക്കി വരുന്നവരോ അവർക്ക് അവരുടെ സ്വാദിനെ നിയന്ത്രിക്കാൻ അവരുടെ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ചിന്താ ജീവിതം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ ക്ഷത്രിയരോ വൈശ്യരോ ശൂദ്രരോ ഒക്കെ ആയിരിക്കും. അവർ മാദക വസ്തുക്കൾ ഉപയോഗിക്കുക, അവർ ബാക്കിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ രാജസികവും താമസികവുമായ വസ്തുക്കൾ ഒക്കെ ഉപയോഗിക്കുന്നവരായിത്തീരും. അപ്പോൾ ഇവിടെ ഭക്ഷണം പാകം ചെയ്യേണ്ടവർ ശ്രദ്ധിക്കേണ്ട വിഷയം, അവരേത് ഭക്ഷണം പാകം ചെയ്താലും അത് വൃത്തിയോടെയും ശ്രദ്ധയോടെയും സാത്വികമായും പാകം ചെയ്യാൻ ശീലിക്കണം. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ സാത്വികം, ഈ താമസികമായിട്ടുള്ള ഭക്ഷണം പാകം ചെയ്യുന്നവർക്ക് എങ്ങനെ സാത്വികത പാലിക്കാൻ കഴിയും എന്ന് ചോദ്യമുണ്ട്. അത് നമ്മൾ ശ്രദ്ധാപൂർവം ചിന്തിക്കേണ്ടതാണ്. നമുക്ക് മനുഷ്യൻ്റെ മനസ്സിനെ വികലമാക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. വികലമാക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട് ചിലത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മാദക വസ്തുക്കൾ ചേർത്ത് വസ്തുക്കൾ ഉണ്ടാക്കുക, അത് ചെയ്യാൻ പാടില്ല. മാംസത്തോടൊപ്പം ഇപ്പോൾ കഞ്ചാവ്, ചില ഭാങ്ക് കുടിക്കുക, ഇതൊക്കെ നമുക്ക് കേരളീയർക്ക് അത്ര പരിചിതമായ ഒരു കാര്യമല്ല. നോർത്ത് ഇന്ത്യയിലൊക്കെ ഭാങ്ക് കലക്കുക എന്ന് പറയുന്ന ഒരു ജോലിയുണ്ട്. അത് കഞ്ചാവാണ്, ഒരു തരത്തിലുള്ള ഒരു കഞ്ചാവാണ്. സത്യത്തിൽ അത് ഒരു പ്രത്യേക മലനിരകൾക്ക് മുകളിലുള്ള ആളുകൾക്ക് അവരുടെ ശരീരത്തിന് അനിവാര്യമായ ഒരു വസ്തുവാണ്. ഇപ്പോൾ ഹിമാലയൻ സാനുക്കളിൽ ഒരു പ്രത്യേക ആൾ 10,000 അടി 20,000 അടിക്കൊക്കെ അടുത്ത് നിൽക്കുന്നവർക്ക് അവിടെ ആ ചെടി മാത്രമേ വളരുകയുള്ളൂ. അങ്ങനത്തെ ചെടികൾ അവിടെ വളരും. ആ ചെടി അവിടത്തേക്ക് യോഗ്യമായ സാധനമാണ്. കാരണം അവർ താഴത്തെ നിലയിൽ വന്ന താഴത്തെ സാമാന്യ സ്ഥലങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്കത് പ്രയാസമാണ്. അവർക്കവിടെ അവരുടെ ജീവിതത്തിന് ഈ നില പോരാ. ഇവ അവരുടെ ശരീരത്തിൻ്റെ ഈ പ്രഷർ എന്ന് പറയുന്നത് ആ നിലയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം അവർ ഇത് ഉപയോഗിക്കും, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അത്. പൊതുവേ സന്യാസിമാർ വരെ ഈ ഭാങ്ക് ഉപയോഗിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അന്നേരം ദയാനന്ദൻ പറയുന്നുണ്ട് അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയുള്ള സാധന സാമഗ്രികൾ നിങ്ങൾ ഉപയോഗിക്കരുത്, അത് നിങ്ങളുടെ മനസ്സിൻ്റെ സാത്വിക ഭാവത്തെ നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ട് നമുക്ക് ഈ ഭക്ഷണത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തയിൽ നമ്മൾ അടിസ്ഥാനപരമായി കരുതേണ്ടത്, ഈ ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നതനുസരിച്ച് ശൂദ്രന്മാർ പാചകം ചെയ്യുമ്പോൾ നമുക്ക് ഒരു കൃത്യമായ ധാരണ ഉണ്ടാകണം. ഇത് ഇവരെന്താണ് പാചകം ചെയ്യുന്നത്, നമ്മൾ ഓരോരുത്തരുടെ നിന്നും കഴിക്കുന്ന ആഹാരം, ആ ആഹാരം എത്ര വൃത്തിയോടുകൂടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ആരാണത് ഉണ്ടാക്കിയിട്ടുള്ളത്, ഇതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. സത്യത്തിൽ ഭാരതത്തിൽ മൂന്ന് കാര്യങ്ങൾ വിറ്റിരുന്നില്ല. ഒന്ന്, ആഹാരം വിറ്റിരുന്നില്ല. ഹോട്ടലുകൾ എന്ന് പറയുന്ന കൺസെപ്റ്റ് നമുക്ക് ഉണ്ടായിരുന്നേയില്ല. ബുദ്ധമതത്തിൻ്റെ ആവിർഭാവത്തിന് ശേഷമാണ് മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവുന്നത്. ഒന്ന്, ആഹാരം വിൽക്കുന്നത്. രണ്ട്, അറിവ് വിൽക്കുന്ന കേന്ദ്രം. മൂന്ന്, ആരോഗ്യം വിൽക്കുന്ന കേന്ദ്രം. ഇത് മൂന്നും ഭാരതീയമല്ല. ഹിന്ദുവിൻ്റെ ധർമ്മശാസ്ത്രങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളെയും നിശിതമായി വിമർശിക്കുകയാണ്. ലോകത്തിൽ ആദ്യമായി ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുന്നത് ഈ പറയുന്ന പോലെ യൂറോപ്പിലൊന്നും അല്ല. ലോകത്തിലെ ആദ്യത്തെ കമ്പനി ജപ്പാനിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അത് ഒരു ബുദ്ധിസ്റ്റ് കമ്പനിയാണ്. അവിടെ റെസ്റ്റോറൻ്റാണ് ആദ്യം തുടങ്ങുന്നത്. അങ്ങനെ ആദ്യമായിട്ട് ഏഷ്യയിൽ ബുദ്ധമതക്കാരാണ് ആഹാരം വിൽക്കാനുള്ളതാണ് എന്ന ചിന്ത മനുഷ്യനിലേക്ക് എത്തിക്കുന്നത്. അതേ ബുദ്ധമതമാണ് വിഹാരങ്ങൾ, ബുദ്ധവിഹാരങ്ങൾ വലിയ രീതിയിൽ ഈ അങ്കോർവാട്ട് ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾ അവർ ഒരു വലിയ കമ്പനി സൃഷ്ടിച്ചിട്ട് അവരാണ് കൺസ്ട്രക്ഷൻ മേഖല ഉണ്ടാക്കുന്നത്. അതുവരെ ഭാരതീയർ അവരുടെ ഗൃഹങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആരാധനാലയങ്ങൾ ഒക്കെ അത് ഉപയോഗം കഴിഞ്ഞാൽ ഉടനെ കത്തിച്ച് കളയാനുള്ളതാണ് എന്നാണ് ഇത് കരുതിയിരുന്നത്. നമ്മുടെ യാഗശാലകളൊക്കെ ഇന്നും ഉപയോഗം കഴിഞ്ഞാൽ, യാഗം കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് കത്തിച്ച് കളയും. അതിനെ പെർമനൻറ്റ് കൺസ്ട്രക്ഷൻ മെത്തേഡ് നമ്മൾ ഒന്നിലും എവിടെയും ഉപയോഗിച്ചിരുന്നില്ല. വീടിനെക്കുറിച്ച് ഇന്ന് നമുക്കറിയാം. നമ്മൾ വളരെ 50 കൊല്ലം മുമ്പ് സിമെൻറ്റ് കണ്ടുപിടിക്കുന്നു, അല്ലെ 100 കൊല്ലം മുമ്പ്, 100 കൊല്ലം ആയിട്ടില്ല സിമെൻറ്റ് കണ്ടുപിടിച്ചിട്ട്, ഏകദേശം 100 കൊല്ലമേ ആവുന്നുള്ളൂ. ഈ 100 കൊല്ലം മുമ്പ് സിമെൻറ്റ് കണ്ടുപിടിക്കുമ്പോൾ ഈ നമ്മുടെ വീടുകൾ മുഴുവൻ പൊളിച്ച് കളഞ്ഞിട്ട് നമ്മൾ സിമെൻറ്റ് കൂടാരം കെട്ടി. ഇപ്പോൾ പണമുള്ളവന് ഇത് മുഴുവൻ പൊളിച്ച് കളഞ്ഞിട്ട്, അത് പൊളിച്ച് കളയാൻ വലിയ ഈ വീട്, പണ്ട് കാലത്തെ വീട് നമ്മൾ പൊളിച്ച് കളയുമ്പോൾ അതിനകത്തെ തടിക്കോള് വിറ്റാൽ പുതിയൊരു വീട് വെക്കാനുള്ള കാശ് കിട്ടുമായിരുന്നു. ഇപ്പം ഈ സിമെൻറ്റ് കൊട്ടാരം പൊളിച്ച് കളഞ്ഞാൽ അത് പൊളിച്ച് കളയാൻ നമ്മൾ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കണം. അതിനകത്ത് നിന്ന് ആകെ നമുക്ക് കിട്ടുന്ന ആ ഇരുമ്പ് കമ്പി മാത്രമാണ്, ബാക്കി ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതേസമയം പഴയ ഭാരതീയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിന് ഇന്നിപ്പോൾ ആധുനിക കാലത്ത് ആർക്കിടെക്ട്സ് കണ്ടെത്തുന്ന പല മാർഗങ്ങളുമായിരുന്നു അന്ന് അവർ ഉപയോഗിച്ചിരുന്നത്. ഇന്നിപ്പോൾ മണ്ണൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. ഇഷ്ടിക കൊണ്ട് വീടുണ്ടാക്കുക, മണ്ണുകൊണ്ട് വീടുണ്ടാക്കുക, ഇതൊക്കെ ഇന്ന് ധനവാന്മാരുടെ ഒരു ഭാഗമായിട്ട് അത് ഇന്ന് ധനമുള്ളവരൊക്കെ അങ്ങനെയുള്ള വീടുകളിൽ ഓല കെട്ടി ഓല മേഞ്ഞൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് 5 സ്റ്റാർ ഹോട്ടലുകളിൽ ചെന്നാൽ അതിനും പ്രത്യേകമായ ഒരു ഇടം നമുക്ക് കാണാം. ഓല മേഞ്ഞ പെരകളും ഒക്കെ ആയിട്ട് നമുക്കിത് ഇന്നും കാണാൻ പറ്റും, പലയിടത്തും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ സംവിധാനത്തിനൊക്കെ വലിയ മാറ്റമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഹാരത്തിൻ്റെ കാര്യത്തിലും നമുക്ക് ഇതുപോലെയുള്ള വലിയ മാറ്റങ്ങൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം, ഭാരതീയരുടെ സങ്കല്പത്തിൽ ആഹാരം വിൽക്കരുത്, അറിവ് വിൽക്കരുത്, ആരോഗ്യം വിൽക്കരുത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പുരാതന വൈദ്യന്മാരൊന്നും ഒരു രൂപ പോലും അവരുടെ കയ്യിൽ വാങ്ങില്ല. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചേക്കാൻ പറയത്തുള്ളൂ. അത് ആധുനിക കാലത്ത് പോലും അങ്ങനെയാണ്. ചില ചില മരുന്നുകൾ അറിയാവുന്നവർ, ഒറ്റമൂലി അറിയാവുന്നവർ, അവർ പറയും നിങ്ങളത് അവിടെ വെച്ചേച്ചാൽ മതി, ഞങ്ങൾക്ക് പണം വേണ്ട എന്ന് പറയും. അവർ പണം വാങ്ങുകയില്ല. അവർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ രാജാവ് കൊടുത്തിരിക്കും. ഇതായിരുന്നു നമ്മുടെ സങ്കല്പം. ഗുരുകുലങ്ങളിലൊന്നും അധ്യാപകരോ ഗുരുകുലത്തിലെ ആചാര്യനോ ആചാര്യ പത്നിക്കോ ധനം വാങ്ങിക്കാനുള്ള, കുട്ടികളുടെ നിന്ന് ധനം വാങ്ങിക്കാനുള്ള ഒരു അധികാരവും ഇല്ല. രാജ്യമാണ് അവരെ പഠിപ്പിക്കുന്നത്. രാജാവാണ് ഈ ഗുരുകുലത്തിന് അംഗീകാരം കൊടുക്കുന്നത്. രാജാവിൽ നിന്ന് കിട്ടുന്ന ദക്ഷിണ, രാജാവിൽ നിന്ന് കിട്ടുന്ന ദാനം, രാജാവിൽ നിന്ന് കിട്ടുന്ന ഭിക്ഷ, അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് നേടുന്ന ഭിക്ഷ, ഇത്രയും സാധനം കൊണ്ട് വേണം ഒരു ഗുരുകുലം നടത്തിക്കൊണ്ടു പോകാൻ. ഇന്ന് ഈ സമ്പ്രദായമെല്ലാം മാറി. ഞാൻ പറഞ്ഞതുപോലെ ബുദ്ധവിഹാരങ്ങളും ജൈനവിഹാരങ്ങളും പണിയാൻ വേണ്ടി ലോകത്താദ്യമായി 4 കമ്പനികളുണ്ടായി. അതിലൊരു കമ്പനി 2000 ആണ്ടിലാണ് അടച്ചുപൂട്ടുന്നത് ചൈനയിൽ. ഇത് നെറ്റിൽ ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്കറിയാൻ പറ്റും. ലോകത്തിലെ ആദ്യത്തെ കമ്പനി ഏതാണ് എന്ന് ചോദിച്ചാൽ അതിനകത്ത് ഒരു ചൈനീസ് നാമം ലഭിക്കും. അപ്പോൾ ഈ ചൈനീസ് കമ്പനികളാണ് ഈ സമ്പ്രദായം നമുക്ക് ജാപ്പനീസ് കമ്പനികളാണ് നമ്മളെ ഇത് പഠിപ്പിക്കുന്നത്. അത് ബൗദ്ധ സ്വാധീനത്തിലാണ് അവരത് ചെയ്തിരിക്കുന്നത്. നല്ല ഹോട്ടലുകൾ, നല്ല പിന്നെ ആരാധനാലയങ്ങൾ, ഈ ആരാധനാലയങ്ങളെല്ലാം ബൗദ്ധ വിഹാരങ്ങളായിരുന്നു. അവിടെ പഠന കേന്ദ്രങ്ങളായിരുന്നു. ജൈന വിഹാരങ്ങളും പഠന കേന്ദ്രങ്ങളായിരുന്നു. നമ്മളെ പഠനത്തിനെ ഈ രീതിയിലാക്കിയെടുക്കുന്നത് 1835 മെക്കാളയുടെ മിനിറ്റ്സ് പ്രകാരമാണല്ലോ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഈ നിലയിലേക്ക് എത്തുന്നത്. ഞാൻ എന്തായാലും ഈ പ്രതിജ്ഞ ഇവിടെ നിർത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പമുണ്ട്. നമുക്കത് ഈ പ്രസംഗത്തിലേക്ക് നീങ്ങാം എന്ന് വിചാരിക്കുന്നു. നമസ്തേ.